ജനതാ ജ്വല്ലറിയുടെ അമ്പത്തിയെട്ടാം വാർഷികത്തിനോടനുബന്ധിച്ച് കസ്റ്റമേഴ്സിനായി ഓഫറുകൾ പ്രഖ്യാപിച്ചു.
ജനതാ ജ്വല്ലറിയുടെ അമ്പത്തിയെട്ടാം വാർഷികത്തോടനുബന്ധിച്ച് കസ്റ്റമേഴ്സിനായി ഓഫറുകൾ പ്രഖ്യാപിച്ചു. ഡിസംബർ പതിനാറ് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് കാലാവധി. ഓഫറിനോടനുബന്ധിച്ച് പണിക്കൂലിയിൽ വമ്പൻ ഇളവുകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വിവാഹ പാർട്ടികൾക്കായി പ്രത്യേക പാക്കേജുകളും അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
നമ്മൾ ഇത്രയും വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് മുതൽ നമ്മൾ തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിൽ ഞങ്ങൾ എട്ട് ബ്രാഞ്ചുകളുണ്ട്. ബ്രാഞ്ചുകൾ നമ്മൾ വടക്കാഞ്ചേരി, ഓട്ടുപാറ, chelakkara, പഴയന്നൂർ, തിരുവില്വാമല. നമ്മൾ ഇത്രയും കാലം നമ്മളോട് സഹകരിച്ച എല്ലാ കസ്റ്റമേഴ്സിനും പ്രത്യേകം നന്ദി. ഈ ആനിവേഴ്സറി വേളയിൽ നമ്മൾ കസ്റ്റമേഴ്സിന് പ്രത്യേകമായ പണിക്കൂലിയിൽ വളരെയധികം ഓഫറുകൾ നമ്മൾ നൽകുന്നുണ്ട്. അത് പതിനാ ഈ ഡിസംബർ പതിനാറാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ നമ്മൾ അതിന് പ്രത്യേകം പ്രത്യേകം നമ്മൾ നല്ല കളക്ഷനുകൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും ഇതിനു വേണ്ടി സഹകരിച്ചിട്ട് ഇതിന് വരണം.
ഡിസംബർ പതിനാലാം തീയതി നടന്ന പ്രസ് മീറ്റിൽ ജനതാ ജ്വല്ലറി മാനേജിംഗ് പാർട്ണർ സാജു ജോസ്, ഡയറക്ടർമാരായ പ്രിൻസ് ജോസ്, റെജി ജോസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ജ്യേഷ്ഠൻ സംസാരിച്ച പോലെ തന്നെ ജനതാ ജ്വല്ലറിയുടെ അമ്പത്തെട്ടാമത് വാർഷികത്തോടനുബന്ധിച്ച് ഈ ഡിസംബർ പതിനാറാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ നടക്കുന്ന ഒരു ഓഫർ ഞങ്ങൾ ജനങ്ങൾക്കായിട്ട് നൽകുകയാണ്. എല്ലാവരും അതിൽ വന്ന് സഹകരിക്കണമെന്ന് പ്രത്യേകം പറയുകയാണ്. അതുപോലെ തന്നെ ഞങ്ങൾ വർഷങ്ങളായിട്ട് നടത്തി വരുന്ന ഏഹ്, സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയുണ്ട്. ഇരുപത്തഞ്ച് വർഷമായിട്ട് നടത്തി വരികയാണ്. ഏഹ് ഞങ്ങൾ സ്ഥാപിതമായിട്ട് അമ്പത്തെട്ട് വർഷമായെങ്കിലും ജനങ്ങളുടെ ഇടയിലെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കുറികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, കറൻസി പോലെ തന്നെ ഒരു മീഡിയമാണ് ഗോൾഡ് എന്നുള്ളത്. ഏറ്റവും കൂടുതൽ കൺവേർഷൻ നടക്കുന്നത് ഇപ്പോൾ ഗോൾഡിലാണ്. അതുകൊണ്ട് ജനങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിലനിർത്തുക എന്നുള്ള ആവശ്യം മുൻനിർത്തിക്കൊണ്ട് തന്നെ എല്ലാ കസ്റ്റമേഴ്സിനും കഴിയാവുന്ന പൈസ ആയിരം മുതൽ പതിനായിരം വരെ, പതിനായിരം മുതൽ ഇരുപതിനായിരം വരെ അങ്ങനെയുള്ള ഓഫറുകളിൽ അങ്ങനെയുള്ള തവണകളായിട്ട് അടച്ച് സ്വർണം സ്വരൂപിക്കാനും അതുമൂലം ഏഹ് ജനങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിലനിർത്തുവാൻ കഴിയാനുള്ള സൗകര്യം ഞങ്ങളിതിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. Thank you.
ജനതാ ജ്വല്ലറിയുടെ വടക്കാഞ്ചേരി, ഓട്ടുപാറ, chelakkara, പഴയന്നൂർ, തിരുവില്വാമല എന്നിവിടങ്ങളിലെ എല്ലാ ബ്രാഞ്ചുകളിലും വാർഷികാഘോഷത്തോടനുബന്ധിച്ചുള്ള ഈ ഓഫറുകൾ ഉണ്ടായിരിക്കുന്നതാണ്.
ഇതിനോടകം തന്നെ നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് കല്യാണ പാർട്ടികൾക്ക് പ്രത്യേകിച്ച് അഡ്വാൻസ് സ്കീം നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വില കയറി കയറി വരുന്ന ഈ സാഹചര്യത്തിൽ എല്ലാവർക്കും ഒരു ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഗോൾഡ് അഡ്വാൻസ് സ്കീം നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്.
C C V news, Chelakkara.